ചേരാ.
എന്താ അമ്പ്ര?
ആ നിക്കണതാരാ? ചാത്തനോ അതോ നീലിയോ?
അവരൊന്നും അല്ല തമ്പ്ര, അവരെല്ലാം മരിച്ചു. 2025 ആയി. നടക്ക്.
ആ കാണുന്ന 20 പറ കണ്ടം എന്റെ ഇളയ മകൻ ധീരഭദ്രന്റേതാ. ആ കാണുന്ന 30 പറ കണ്ടം എന്റെ നടുക്കത്തെ മകൻ ഇരുന്ന ചൂടന്റേതാ. ആ കാണുന്ന 40 പറ കണ്ടം എന്റെ മൂത്ത മകൻ ശക്തിരാമന്റേതാ.
അറിയാം, ഒക്കെ മുൻജന്മ സുഹൃതം അല്ലാണ്ട് എന്ത് പറയാൻ. ഇനി ഒരു അഞ്ചാറ് മക്കളും കൂടി ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായേനെ.
നടക്ക.
തമ്പ്ര, ഒന്നവിടെ നിൽക്കാം.
എന്താ ചേരാ?
ഈ കുട കണ്ടില്ലേ? 1947-ലെ കുട. നിങ്ങൾ 30 ഉണ്ട് 40 ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുട വാങ്ങിക്കൂടെ? അതങ്ങോട്ടുള്ള 10-12 ഏക്കർ സ്ഥലം എന്റെ മൂത്ത മോൻ കർമ്മന്റേതാണ്. ഓന് റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയാണ്. 20ഉം 30ഉം 40ഉം ഒക്കെ കണ്ടോണ്ടല്ലോ, അതൊക്കെ എന്റെ ഇളയ മകന്റെ ബാങ്കിൽ പണയത്തിലാ.
മൂഞ്ചിയ.
എന്നാൽ കൊടപിടി, നടക്ക്.